എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്കും അത്രയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുന്ന വിശ്വാസത്തോടു കൂടി നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്നത് സച്ചി പതിവ് പോലെ തന്നെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് രേവതി മുറിയിൽ തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, നിനക്ക് എപ്പോ നോക്കിയാലും ഈ പണി മാത്രമുള്ളൂ രേവതി? രാവിലെ പോകുമ്പോഴും പണി, ഉച്ചയ്ക്ക് വന്നാലും പണി, രാത്രി വന്നാലും പണി, എപ്പോഴല്ലേ ഈ പണിയും തീർന്നിട്ട് നീ എവിടെയാലും ഇന്ന് ഇരിക്കുന്നോ എനിക്കൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, എന്റെ ജോലി ഇതൊക്കെ തന്നെയല്ലേ, അല്ലാതെ പിന്നെ എനിക്ക് എന്താ ജോലി ഇരിക്കുന്നേ? രാവിലെ എഴുന്നേൽക്കുക, എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കുക, വീട്ടിലെ ജോലികൾ മുഴുവൻ ചെയ്യുക, കിടക്കുന്നോടം വരെ ഇത് തന്നെയാ എന്ന് പറയണം. ഇതെന്താ ഇന്ന് ഇങ്ങനെയൊക്കെ ഭയങ്കര തത്വങ്ങളൊക്കെയാണല്ലോ പറയണേ. ഏ ഒന്നുമില്ലാന്ന് പറയണം. പിന്നീട് രേവതി തന്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുക. രേവതി ചോദിച്ചു, അല്ല ഫുഡ് എടുത്ത് തരട്ടേന്ന് ചോദിക്കാം. വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചായിരുന്നു, നീ കഴിച്ചില്ലേന്ന് ചോദിക്കാം. ഉം ഞാൻ കഴിച്ചെന്ന് പറയാ. പിന്നെ രേവതി ഒന്നും മിണ്ടിയില്ല. സാധാരണഗതിയിലാണെങ്കിൽ കലവിലാന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ന് എന്ത് പറ്റി, മുഖത്തൊരു മ്ലാനതയാണല്ലോ, എന്താ എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അമ്മ എന്തേലും വഴക്കുറ എന്തേലും ചെയ്തോന്ന് ചോദിക്കും. പെട്ടെന്ന് രേവതി അങ്ങോട്ട് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് പോയി അലമാരി തുറന്നു തുറന്നിട്ട് അതിനകത്തുനിന്ന് പൈസ എടുത്തോണ്ട് വരുവാ. പൈസ എടുത്തോണ്ട് വന്നിട്ട് സച്ചിക്ക് നേരെ നീട്ടി, ഇതെന്താന്ന് ചോദിക്കുകയാണ്. ഇതേ എന്റെ ആദ്യത്തെ ശമ്പളമാന്ന് പറയണ. ശമ്പളമോ? ഒന്നും മനസ്സിലായില്ല. കാരണം വർഷ തലേ ദിവസം കൊടുത്ത പൈസയായിരുന്നത് അന്ന്. കാരണം അത് രേവതിയുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുവാണ്. കാരണം ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനായിട്ട് കൊണ്ട് വർഷം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എന്തായാലും ഇത്രയും ജോലികൾ ഇവിടെ ചെയ്യുന്നതല്ലേ, ചേച്ചിയുടെ കയ്യിൽ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ടായിരം രൂപയും കൂടെ കൊടുത്തു. വർഷയ്ക്ക് വർഷ ആ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ രേവതിക്ക് സഹിച്ചില്ല. കാരണം തന്നെ ഒരു വേലക്കാരിയായിട്ട് വർഷ കണ്ടു എന്നൊരു ചിന്ത വർഷയുടെ വർഷയ്ക്ക് തോന്നിയില്ലെങ്കിലും വർഷ നല്ല ഉദ്ദേശത്തോടെ കൊടുത്തേ. പക്ഷെ രേവതിയുടെ മനസ്സിൽ അങ്ങനെ തോന്നി. കാരണം ഒരു കുടുംബത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടുത്തെ ജോലികൾ ചെയ്യുന്നതിന് ഇങ്ങനെ പൈസ തന്നു കഴിയുമ്പോൾ തന്നെ ഒരു വേലക്കാരിയായിട്ടാ കാണുന്നതെന്നൊരു ചിന്ത വന്നുകൊണ്ടാണ് വല്ലാത്ത വിഷമം രേവതിക്കുണ്ടായത്. പിന്നീട് രേവതി ആ പൈസ കൊടുത്തിട്ട് പറഞ്ഞു, അതെ എന്റെ ആദ്യത്തെ ശമ്പളമെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ആദ്യത്തെ ശമ്പളോ? അതിന് നിനക്ക് എന്ത് ജോലി അറിയാവുന്നേ? ആകപ്പാടെ അറിയുന്ന പൂകെട്ടാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ എന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ രേവതിക്ക് വല്ലാത്ത സങ്കടം. രേവതി പറഞ്ഞു, ഓഹോ അതല്ലേ, പൂകെട്ടാൻ അറിയാവുന്നെങ്കിൽ സമ്മതിച്ചല്ലോ, അത് തന്നെ ഭാഗ്യം എന്ന് പറയണം. ഇത് കേട്ട സച്ചി പറഞ്ഞു, അല്ല രേവതി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, മതി നിർത്തിയേരെ, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണം. പിന്നീട് രേവതി ആ പൈസ അങ്ങോട്ട് കയ്യിലേക്ക് കൊടുക്കുക. അല്ല ഇതെന്താ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അല്ല പൂ കെട്ടാനിപ്പൊ നീ പോകുന്നില്ലോ നിന്റെ അമ്മയുടെ അടുത്ത്, പിന്നെ എവിടുന്നാ നീ വേറെ ആർക്കേലും എന്തെങ്കിലും പൂമാല എന്തെങ്കിലും കെട്ടിക്കൊടുക്കാറുണ്ടെന്ന് ചോദിക്കും. ഇല്ല. പിന്നെ നിനക്ക് എവിടുന്നാ പൈസ കിട്ടിയെന്ന് ചോദിക്കാം. അതേ വീട്ടുജോലി ചെയ്തതിനുള്ള ശമ്പളം വന്നിട്ടാണ്. വീട്ടുജോലി ചെയ്തേനോ? നീ എവിടെയാ വീട്ടുജോലി ചെയ്യാൻ പോയത്? ഒന്നും മനസ്സിലായില്ല സച്ചിക്ക്. പിന്നീടാണ് പറയുന്നത്, ഇതെനിക്ക് വർഷം തന്ന പൈസയാ, വർഷയുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് കൊടുത്തേന് അവളെനിക്ക് പൈസ തന്നാ, സാധാരണ നീ വേലക്കാർക്ക് കൊടുക്കൂലോ അതുപോലെ തന്നാന്ന് പറയണം. ഇത് കേട്ടതും വല്ലാത്തൊരവസ്ഥയായിപ്പോയി സച്ചിക്ക്. സച്ചി അത് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ല. വർഷ തന്നോ? അതെ, അവള് പക്ഷെ എന്തുദ്ദേശിച്ചാ തന്നേന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷെ നല്ല ഉദ്ദേശത്തോടു കൂട്ടായിരിക്കും. ഞാൻ ഇവിടെ കിടന്ന് ജോലികളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ എന്റെ കഷ്ടപ്പാട് കണ്ട്. പക്ഷെ എനിക്കത് വല്ലാതെ മനസ്സിന് ഹെർട്ടായിപ്പോയി. കാരണം എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്റെ മനസ്സിൽ അത്രമാത്രം വിഷമമുണ്ട്. ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറയണം. ഞാൻ ഈ വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ഒരിക്കലും അതൊരു പൈസയ്ക്ക് വേണ്ടല്ല. നമ്മുടെ കുടുംബമാണെങ്കിൽ നമ്മൾ സ്വന്തം ജോലികളൊക്കെ ചെയ്ത് കഴിയുമ്പം അതിപ്പം പൈസയ്ക്ക് വേണ്ടിയല്ലോ ചെയ്യുന്നത്. ഞാൻ അതുപോലെ ഉദ്ദേശിച്ച് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി. സച്ചേട്ടനും കൂടെ അല്ലെങ്കിലും പറഞ്ഞില്ലേ നിനക്ക് എന്ത് ജോലിയാ വേറെ അറിയാവുന്ന. അപ്പൊ എനിക്കറിയാവുന്ന പണി ഇതൊക്കെ തന്നെയാ, വീട്ടു ജോലി. ഏഹ് അതിനുള്ള ശമ്പളം കിട്ടിയെന്ന് പറയണം. പെട്ടെന്ന് സച്ചിക്കും വല്ലാത്ത സങ്കടമായിപ്പോയി. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ രേവതി വിഷമിച്ചിരിക്കുന്നത്. സച്ചിയോട് നീ എന്തിനാ വിഷമിക്കണേ? ഉം അല്ല നീയല്ലേ ഇങ്ങനെയല്ലേ ആക്കി വെച്ചാ. നീ വന്നപ്പോ തൊട്ട് ഈ വീട്ടുജോലികളെല്ലാം ചെയ്യിച്ച് എല്ലാവരും പഠിപ്പിച്ചില്ലേ? പിന്നെ എല്ലാവരുടെയും ഡ്രസ്സും കാര്യങ്ങളെല്ലാം നീ കഴുകി കൊടുത്ത് പഠിപ്പിച്ചോണ്ടല്ലേ ഇങ്ങനെ. ആദ്യം തൊട്ട് നീ നോക്കണായിരുന്നു. എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, അത്രേ ഉള്ളൂ. നീ എല്ലാവരും വഷളാക്കി വെച്ചേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പൊ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. നിനക്ക് പറ്റില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അവളുടെ അവരുടെ മുഖത്ത് നോക്കി പറയണമെന്ന് പറയാം. എനിക്കറിയില്ല സച്ചേട്ടാ അങ്ങനെയൊക്കെ പറയാനായിട്ട്. ആ അത് പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ അനുഭവിച്ചെന്നിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടതും വല്ലാത്ത സങ്കടമായിപ്പോയി രേവതിക്ക്. രേവതി സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടപ്പോ സച്ചി ഇങ്ങോട്ട് വരാൻ പറയണം. രേവതി പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ കിടക്കുമെന്ന് പറയണം. അങ്ങനെ സച്ചി രേവതി കിടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും രേവതി കയ്യെ പിടിച്ച് അടുത്തേക്ക് അങ്ങോട്ട് ചെന്നു. പിന്നീട് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. സാരമില്ല പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. അതെ പാട്ട് കേൾക്കണമെന്ന് ചോദിക്കണം നിനക്ക്? ഗിരീഷ് പുത്തഞ്ചേരി സാറിന്റെ. വേണ്ട, എനിക്ക് പാട്ടൊന്നും കേൾക്കണ്ടെന്ന് പറയാം. അന്നാ ഇവിടെ കിടന്നോളം പറയുന്നത് നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തിയിട്ട് ഇങ്ങനെ പുറത്തോളത്ത് ഇങ്ങനെ തട്ടിക്കൊടുത്തോണ്ടിരിക്കുക. കാരണം രേവതിയുടെ മനസ്സിൽ എത്രമാത്രം വിഷമമുണ്ടെന്ന് സച്ചിക്ക് മനസ്സിലായി. ആ സമയം ശ്രീകാന്ത് മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വർഷ നെയിൽ പോളിഷൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. നെയിൽ പോളിഷ് ഇട്ടപ്പോ ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കും. എന്ത്? അപ്പൊ നിനക്കൊന്നും അറിയത്തില്ലല്ലേ? അതെ ഇവിടുത്തെ ഏടത്തിയുണ്ടല്ലോ, നീ നീ ആരാന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നേ? മൂത്ത മരുമകളായി കുടുംബത്തിലെ, അതാ നിനക്ക് അറിയാവുന്ന ചോദിക്കുക. അത് പിന്നെ എനിക്ക് അറിയാവുന്ന കാര്യല്ലേ, ശ്രീകാന്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എന്നിട്ട് നീ ഏടത്തിയോട് എന്താ ചെയ്തേന്ന് ചോദിക്കുക. ഞാനെന്താ ചെയ്തേ? ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലോ. നീ ഒന്നും ചെയ്തില്ലേ അല്ലേന്ന് ചോദിക്കണം. നീ ഏടത്തിനെ വെറും ഒരു വേലക്കാരിയാക്കിയല്ലേന്ന് ചോദിക്കണം. വേലക്കാരിയാക്കാനോ? ശ്രീകാന്ത് എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയണം. നീ കൂടുതലൊന്നും പറയണ്ട. ഉം വേദേ ഇവിടെ ഏടത്തി ജോലിക്ക് വന്നതല്ല, അറിയാലോ, വേലക്കാരിയല്ല, ഏടത്തി ഇവിടുത്തെ മരുമോള. നിന്നെ പോലൊക്കെ തന്നെയാ ഏടത്തിയുടെ സ്ഥാനം ഇവിടെ, അറിയാലോ. നിന്നേക്കാളും കൂടുതൽ സ്ഥാനം എന്ന് പറഞ്ഞാൽ മൂത്ത മരുമോളെന്ന സ്ഥാനം കൂടെ ഉണ്ട്. എന്നിട്ടാണ് നീ ആ പരിപാടി ചെയ്തേന്ന് ചോദിക്കാം. ഞാൻ എന്ത് തെറ്റിയെന്നാ പറയണേ? അല്ല നീ എന്തിനാ ഏടത്തിക്ക് പൈസ കൊടുത്തേന്ന് ചോദിക്കാം. ഡ്രസ്സ് വാഷ് ചെയ്തേനാ. അതാണ് കാര്യം. ഞാൻ ചെയ്തൊരു നല്ല കാര്യമല്ലേന്ന് ചോദിക്കും. നല്ല കാര്യമോ? ഇങ്ങനെയാണോ നല്ല കാര്യം ചെയ്തതെന്ന് ചോദിക്കും. അല്ല പിന്നെ എല്ലാവരും ഇവിടെ എല്ലാ പണിയും ചെയ്യിക്കുന്നുണ്ട്, പക്ഷെ ആരും പൈസയൊന്നും കൊടുക്കാറില്ല. പുറത്തുനിന്നൊരു വേലക്കാരനെ വിളിച്ച് ഇതൊക്കെ ചെയ്യിക്കുവാണെങ്കിൽ എത്ര രൂപ കൊടുക്കണം? ഏഹ് അപ്പൊ ആ പൈസ നമ്മള് രേവതി ചേച്ചിക്ക് കൊടുക്കണ്ടേ നിൽക്കും. ഓഹോ, അപ്പൊ നീ ഒരു വേലക്കാരത്തിയായിട്ടല്ലേ? പക്ഷെങ്കിൽ അത് ഏടത്തി ഇവിടെ നിൽക്കുന്നത് എന്താണെന്നറിയോ? വേലക്കാരിയായിട്ടല്ല, ഏടത്തി ഇവിടുത്തെ മരുമോളായിട്ടാ നിൽക്കണേന്ന് പറയാ. ഇതിന്റെ ശ്രീകാന്ത് എന്തിനാ ഇത്ര കിടന്ന് ദേഷ്യപ്പെടുന്നേ? ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
അത് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇവിടെ എല്ലാവരും രേവതി ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. രാവിലെ ഫുഡ് ഉണ്ടാക്കാനാണെങ്കിലും ശരി, ഓരോരുത്തരുടെ ഇഷ്ടം, അതുപോലെ തന്നെ ഡ്രസ്സ് വാഷ് ചെയ്യാനാണെങ്കിലും എല്ലാവരും ചേച്ചിനെ ഏൽപ്പിക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ കിടന്ന് പണിയുന്നതല്ലേ, ആരും ഒരു പൈസ പോലും കൊടുത്തു കണ്ടിട്ടില്ല. ഈ പറയുന്ന ശ്രീകാന്ത് നന്നായിട്ട് ജോലി എടുപ്പിക്കുന്നുണ്ട്. ശ്രീകാന്തിന് ഡ്രസ്സാണെങ്കിലും ശരി, ശ്രീകാന്തിന് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിലും ശരി, എല്ലാം രേവതി ചേച്ചി ഉണ്ടാക്കി തരുന്നല്ലേ. ഇതുവരെയെങ്കിലും നല്ലൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്ത് വേണം, അല്ലെങ്കിൽ ഇന്നത് വേണം, അങ്ങനെ എന്തേലും ഒന്ന് വേണോ എന്തേലും ഒക്കെ ചോദിച്ചിട്ട് പോലും ഉണ്ടോ? ഇല്ലല്ലോ. ബാക്കി എല്ലാവരും കൂടെ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് പൈസ കിട്ടുന്നുണ്ട്, അവരവരുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. പക്ഷേ ചേച്ചിയോ അതിനെല്ലാം സച്ചേട്ടനുള്ളത് നിൽക്കും. പിന്നെ ഒരു സച്ചേട്ടൻ ഒന്നും മിണ്ടായിരുന്നാ മതി, അങ്ങേർക്കാണ് കുടിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. പിന്നെയാണ് രേവതി രേവതി ചേച്ചിയുടെ കാര്യം നോക്കുന്നത്. അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണ മാത്രമാ. പക്ഷേ നിനക്ക് ശരിക്കും പറഞ്ഞാൽ സച്ചേട്ടനെ കൊണ്ട് കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയും. പിന്നെ എനിക്കിങ്ങനെ കൂടുതലൊന്നും അറിയണ്ടെന്ന് പറയും. എന്തായാലും നീ ചെയ്ത മോശം പരിപാടി പോയി ആ പൈസ കൊടുത്തേ അതൊട്ടും ശരിയായില്ലെന്ന് പറയണം. അതെ, നല്ലത് കണ്ടാ ഞാൻ നല്ലതാന്ന് പറയുക തന്നെ ചെയ്യും. പൈസ പൈസ കൊടുക്കണേ കൊടുക്കുക തന്നെ ചെയ്യും. ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നടത്തി കേട്ടാ നോർത്താണ് ഞാൻ കൊടുത്തേ, അല്ലാതെ വേലക്കാരി എന്നുള്ള നിലയിലല്ല കൊടുത്തത്. അത് മാത്രമല്ല, ഇതിനു മുമ്പാണെങ്കിൽ ശ്രുതി അമ്മയ്ക്ക് പോക്കറ്റ് മണി കൊടുത്തു, അത് വേലക്കാരെന്ന് കണ്ടല്ലോ ആണോ? അല്ലല്ലോ. പക്ഷെ ഇപ്പൊ നീ കൊടുത്ത അങ്ങനെയല്ലല്ലോ, നീ ഡ്രസ്സ് വാഷ് ചെയ്ത സമയത്തല്ലേ കൊടുത്തേന്ന് ചോദിക്കുവാണ്. അല്ല, അത് പിന്നെ വാഷ് ചെയ്യുമ്പോ നമ്മളൊരു കൂലിയെങ്കിലും കൊടുക്കണ്ടോ, പാവത്തിനെ കൊണ്ട് ഇങ്ങനെ ഇഷ്ട കഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുവാണ്. അതെ, നീ ചെയ്യേണ്ട എന്തായിരുന്നറിയാവോ? ഒരു കാരണവശാലും ചേച്ചിയെടുത്ത ഡ്രസ്സൊന്നും വാഷ് ചെയ്യാൻ കൊടുക്കില്ലായിരുന്നു. നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യണം, മനസ്സിലായല്ലോ? ഭർത്താവിന്റെ തുണിയൊക്കെ ആരാ വാഷ് ചെയ്യേണ്ട? ഭാര്യയുടെ കടമയല്ലേ, അത് നീ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ എല്ലാ ജോലിയും കൂടെ ചേച്ചിയുടെ തലയിൽ കൊണ്ടിട്ടിട്ട് ചേച്ചിക്ക് പൈസ കൊടുക്കുമല്ലേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് ശ്രീകാന്ത്. ശ്രീകാന്തിന്റെ ദേഷ്യം കൂടെ അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എത്രയാന്ന് പറഞ്ഞാൽ ഏടത്തിയുടെ മനസ്സൊന്ന് നൊന്തിട്ടുണ്ടെങ്കിൽ ശ്രീകാന്തിന് വിഷമാവും. കാരണം തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് ഏടത്തി നന്നാട്ടെ, അതുകൊണ്ടാണല്ലോ ഈ ഇമാതിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും തനിക്ക് വേണ്ടി വന്ന് സൈൻ ചെയ്ത് തന്നതൊക്കെ. അതൊക്കെ ഓർക്ക് ഓർത്ത് കഴിയുമ്പോഴത്തേനും ശ്രീകാന്തിന് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, ചെയ്തത് ചെയ്തു, മേലാലെ ഇനി ഇങ്ങനത്തെ പ്രവൃത്തികൾ നിന്റെ ഭാഗത്ത് ഉണ്ടാവരുത്, പറഞ്ഞു കേട്ടല്ലോ, മര്യാദയ്ക്ക് ഏടത്തിയോട് പോയി സോറി പറഞ്ഞോളെന്നൊക്കെ പറയണം. ഈ സമയം വർഷം പറഞ്ഞു, ഞാനത് തെറ്റും ചെയ്യട്ടെ എനിക്ക് തോന്നില്ല, ഞാൻ ഏടത്തിയുടെ നല്ലതിന് വേണ്ടി ചെയ്തത്, അല്ലാതെ വേറൊന്നിനും വേണ്ടി ചെയ്തൊന്നും അല്ലെന്ന് പറയാണ്. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, ഇനി ഇപ്പം നീ ഒന്നും പറയണ്ട, എനിക്ക് കിടന്നുറങ്ങണം, നല്ല തലവേദനയുണ്ടെന്ന് പറഞ്ഞ് ലൈറ്റും കൂടെ ഓഫ് ചെയ്യണം. പെട്ടെന്ന് വർഷം പറഞ്ഞു, അതെ ഞാൻ നെയിൽ പോളിഷ് ഇട്ടോണ്ടിരിക്കുക, നീ ഇപ്പൊ ഇടണ്ട, നീ പുറത്ത് പോയിരുന്ന് ഇടാൻ പറയണം, പറ്റില്ല എന്ന് പറയണം. വർഷം പോയി ലൈറ്റ് ഇട്ടു. വീണ്ടും ശ്രീകാന്ത് പോയി ഓഫ് ഓഫ് ചെയ്തു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ തവണയായി. ലാസ്റ്റ് അവസാനം ശ്രീകാന്ത് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പക്ഷേ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് പറയണം. പിന്നെ ശ്രീകാന്ത് അങ്ങോട്ട് പോയി കിടക്കുക. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തില്ല. കാരണം ഒരു പാതിരാത്രി നാലുമണിയൊക്കെ, പാതിരാത്രി നേരം വെളുക്കാറായി ഒരു നാലുമണിയൊക്കെ കഴിഞ്ഞോളൂ. ഈ സമയത്ത് ലക്ഷ്മിയമ്മ ദേവൊക്കെ നല്ല ഉറക്കമായിരുന്നു. നല്ല ഉറക്കത്തിന് സമയത്ത് കഥയെ മുട്ടുന്ന കേട്ടെ. ഏഹ് സമയം നോക്കിയപ്പോ നാലുമണി കഴിഞ്ഞുള്ളൂ. ഈ സമയത്ത് ആരാ പോലും ഇത് വിളിക്കുന്നേ? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ആകെപ്പാടെ ടെൻഷൻ. ദൈവമേ, ഇനി ഗജാനന്ദനും ഗുണ്ടകളും അങ്ങനെ ആണോ?
ആകെപ്പാടെ പ്രശ്നത്തിലായല്ലോ, പൈസ ചോദിക്കാൻ വരുന്നാണല്ലോ. അപ്പൊ ഈ കഥയിൽ മുട്ടുന്ന സൗണ്ട് കേട്ടിട്ട് ശരത്തും കൂടെ എഴുന്നേറ്റ് വരുവാണ്. എന്താമേ ആരാന്ന് ചോദിക്കണം. അറിയത്തില്ലടാ മോനെ, ആരോ വന്ന് കഥയെ മുട്ടുന്നുണ്ട്, എന്താ കാര്യം നടത്തില്ല, ഇനിയിപ്പൊ ഗജാനന്ദനും ഗുണ്ടകളും ആണോന്ന് അറിയത്തില്ല, അന്ന് തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഞാൻ പോയി കഥ തുറക്കട്ടെ എന്ന് പറഞ്ഞങ്ങ് ചെല്ലാൻ തുടങ്ങിയപ്പോഴത്തേനും ശരത്തിന്റെ കയ്യിലേക്ക് ലക്ഷ്മിയമ്മ കയറി പിടിച്ചു. വേണ്ട മോനെ, ഇപ്പൊ നീ അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറയാം. എന്താ ഏ നീ തന്നെ ഇങ്ങനെ ചെയ്യുന്നാൽ ശരിയാകത്തില്ല, അവന്മാര് ഗുണ്ടകളാണെങ്കിൽ അവന്മാര് ചിലപ്പം നമ്മളെ അറ്റാക്കും, അത് വേണ്ടെന്ന് പറയണം, നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കരുതണമെന്ന് പറയണം. അങ്ങനെ ഓരോരുത്തർ ഓരോ സാധനങ്ങൾ പോയി എടുക്കുകയാണ്. ലക്ഷ്മിയമ്മ ഒരു ചൂലൊക്കെ കൈ പിടിച്ചിങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ശരത്ത് അങ്ങനെ കതക് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് സച്ചിനെയാ കണ്ടത്. പിന്നെ ലക്ഷ്മിയമ്മ അടിക്കാനായിട്ട് തുടങ്ങുമായിരുന്നു. അയ്യോ ഇതെന്താ എല്ലാരും കൂടെ ഇങ്ങനെ ഓരോ ആയുധങ്ങളൊക്കെ ആയിട്ട് നിൽക്കണേന്ന് ചോദിക്കണം. പെട്ടെന്ന് അയ്യോ സച്ചിയേട്ടനാണെന്ന് ചോദിക്കണം. എന്താ എന്ത് പറ്റി? അല്ല ഞങ്ങള് പെട്ടെന്ന് ഓർത്ത് ഈ രാത്രി വന്ന് കഥയെ മുട്ടിക്കഴിയുമ്പോഴേ വേറെ ആരെങ്കിലും ആയിരിക്കും ഓർത്തു, ഇനിയിപ്പൊ ഗജാനന്ദൻ എങ്ങാനും ആയിരിക്കും ഓർത്തുണ്ട്. ഇത് ലക്ഷ്മിയമ്മ ആ ചൂലയ്ക്കും താഴെ ഇടാൻ പറയണേ. ലക്ഷ്മിയമ്മ പെട്ടെന്ന് ചൂലൊക്കെ താഴെ ഇട്ടു. എന്റെ പൊന്നെ ഗജാനന്ദനെ നേരിടാനാണോ ഈ ചൂലൊക്കെ ആയിട്ട് നിൽക്കണേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ മോനെ ഞാന് പെട്ടെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് ഒരു ചമ്മലുണ്ടായി. എന്താ മോനെ എന്ത് പറ്റി, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? രേവതി ഇറങ്ങിപ്പോയോ? രേവതി ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ദേവും പറഞ്ഞു അത് ശരിയാ, രേവതി ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് പോലുമില്ല. ശരത്ത് പറഞ്ഞു എന്താ സച്ചേട്ടാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അതോ ഇനിയിപ്പം വേറെന്തെങ്കിലും പ്രശ്നമാണോ? സച്ചി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ആ പാ ടെൻഷനാ, ഇനിയിപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടോ സച്ചി ഇങ്ങോട്ട് വന്നാണോ അതൊന്നും അറിയത്തില്ലോ. പെട്ടെന്ന് സച്ചി പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ഏഹ് ഒരു പ്രശ്നമില്ലെന്ന് പറയണ. ദേ അവളറിയാതെ ഞാൻ ഇങ്ങോട്ട് വന്നേക്കെന്ന് പറയാ, അവൾ എഴുന്നേറ്റിട്ടും കൂടെ ഇല്ല, അവൾ നല്ല ഉറക്കമാന്ന് പറയണേ. അയ്യോ പിന്നെന്തിനാ മോൻ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. നിങ്ങൾ പെട്ടെന്ന് റെഡിയാകും, നമുക്കൊരു സ്ഥലം വരെ പോണെന്ന് പറയണേ. ഏഹ് എവിടെ പോവാനാ? അതൊക്കെ ഉണ്ട്, നിങ്ങൾ കുളിച്ച് റെഡിയാവുക. അല്ല മോനെ എവിടെയാ പോണേന്ന് പറയാതെ അങ്ങനെ പറഞ്ഞാൽ മാത്രം വരത്തുള്ളൂ എന്ന് ചോദിക്കും. എന്നാലും നിങ്ങൾ പെട്ടെന്ന് കുളിച്ച് റെഡിയാവെന്ന് പറയാണ്. രേവതി എഴുന്നേക്കുന്നതിന് മുമ്പ് നമുക്കവിടെ ചെല്ലണം, നേരം വെളുക്കുന്നതിന് മുമ്പ് അവിടെ എത്തണം, കുറച്ച് കാര്യങ്ങൾ കൂടെ എനിക്ക് ബാക്കിയുണ്ടെന്ന് പറയണം. പിന്നെ ലക്ഷ്മിയമ്മ കുളിക്കാനായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശരത്ത് അവിടെ നിന്നു. ശരത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് സച്ചി ദിയുടെ പോക്കറ്റിൽ നിന്നൊരു പേപ്പർ എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞിടാ നീ ഒരു കാര്യം ചെയ്യണം, ദേ ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം. അപ്പുറമായിട്ടൊരു പെയിന്റ് കടയുണ്ട്, ആ പെയിന്റ് കട അവിടെ ഇനി എനിക്ക് എൻ്റെ പരിചയക്കാരനുണ്ട്, അവിടെ ചെന്നിട്ട് ഈ പേപ്പർ കാണിച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ തന്നെ ഒരു ബോർഡ് എഴുതി മേടിക്കണം, മനസ്സിലായെന്ന് ചോദിക്കുക. ഉം ഞാൻ പറന്ന് പറഞ്ഞാൽ മതി, കാര്യങ്ങളൊക്കെ നേരത്തെ വിളിച്ചെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറയണം. ആ ശരിയെന്ന് പറയണം. അങ്ങ് പെട്ടെന്ന് ശരത്ത് കുറച്ച് ഡ്രസ്സ് മാറി ശരത്ത് അങ്ങോട്ട് പോവാണ്. അവസാനം ലക്ഷ്മിയമ്മയൊക്കെ റെഡിയാന്ന് റെഡിയാവുന്നു. ദേവനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ തന്നെ റെഡിയായിട്ട് വരണമെന്നൊക്കെ, നല്ല ഫംഗ്ഷന് പോകുന്ന രീതിയിൽ തന്നെ. അങ്ങനെ അവരൊക്കെ റെഡിയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സച്ചി അവരെയും കൂട്ടി പോരുവാണ്. പെട്ടെന്ന് സച്ചിയോട് ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ മോനെ പോണേന്ന് ചോദിക്കാ. അതൊക്കെയുണ്ട്, ഇങ്ങോട്ട് വാ. അല്ല ദേവി ചോദിച്ചു, എങ്ങോട്ടാ സച്ചിയേട്ടൻ ഒന്നും പറഞ്ഞു പോലില്ല, ഇനിയിപ്പോ സച്ചിയേട്ടൻ ഓട്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങളെങ്ങോട്ട് എങ്ങോട്ടെങ്കിലും കറങ്ങാൻ വന്നതാണോ? ആ പിന്നെ കറങ്ങാൻ പോന്നേ, അന്നെങ്കിൽ എന്തോ ഒരു സർപ്രൈസ് ഉണ്ട്. അല്ല ആ എന്താ ആ പേപ്പറിനകത്ത് എഴുതി ശരത്തിന് കൊടുത്തേന്ന് ചോദിക്കുക. അതിപ്പോ തൽക്കാലത്തേക്ക് ദൈവം അറിയണ്ട, അതെ അവിടെ ചെന്ന് കഴിയുമ്പോ അറിഞ്ഞാൽ മതിന്ന് പറയാ. എന്നാലും എന്നോട് എന്തെങ്കിലും പറ, അങ്ങനെ ഇപ്പൊ ഒന്നും പറയുന്നില്ല എന്ന് പറയണം. ഈ സമയം പിന്നീട് സച്ചി പറഞ്ഞൊരു കാര്യം ചെയ്യാം, അതെ നിനക്ക് പൂ കൊണ്ട് വരുന്ന കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ചിട്ട് ഒരു ആറ് മണിയൊക്കെ ആകുമ്പത്തേനും നമ്മുടെ വീടിന്റെ മുന്നിലേക്ക് വരാൻ പറ എന്ന് പറയണേ. ആ എന്തിനാ വീടിന്റെ മുന്നിലേക്ക് വരുന്നത്? അതൊക്കെ ഉണ്ട്, അവരെ വിളിച്ച് പറയുന്നു പറയാണ്. പിന്നീട് ലക്ഷ്മിയമ്മ അവരെയൊക്കെ വിളിക്കണം, കാരണം അവരെല്ലാവരും നേരത്തെ എഴുന്നേക്കുന്നവരാ, പൂ മേടിക്കാനൊക്കെ വരുമല്ലോ, പോകുന്നവരൊക്കെ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് അവരെല്ലാം വിളിച്ച് സെറ്റ് ചെയ്യുവാണ്, വരാനൊക്കെ എല്ലാവരോടും പറയുവാണ്. അങ്ങനെ അവർ വീടിന്റെ അടുത്ത് എത്താറായി. ഈ സമയത്ത് ലക്ഷ്മിയമ്മയും ദേവനൊന്നും കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് രേവതി രാവിലെ എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് കഴിയുമ്പോൾ സച്ചിനെ കണ്ടില്ല. രാവിലെ തന്നെ എഴുന്നേറ്റ് പോയോ, ഇതെങ്ങോട്ടാ പോയതൊന്നും പറഞ്ഞിട്ട് പോലും ഇല്ലോ. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് കയറി വന്നു. സച്ചി വന്നപ്പോ രേവതി ചോദിച്ചു, ആഹാ ഇതെന്താ രാവിലെ പോയെന്ന് ചോദിക്കും. അതെ രാവിലെ പോയി. നീ ഒരു കാര്യം ചെയ്യാ, പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായിട്ട് വരാൻ പറയണം. കുളിച്ച് റെഡിയാവാനായിട്ട് എങ്ങോട്ട്? എന്താ പുറത്ത് വല്ലതും പോണെന്ന് ചോദിക്കും. അതൊക്കെയുണ്ട്, പോയി കുളിച്ച് റെഡിയായിട്ട് വരാൻ പറയാണ്. ഒരു കാര്യമുണ്ടെന്ന് പറയണം. അതെ നല്ല സാരിയൊക്കെ ഉടുക്കണമെന്ന് പറയാ. നല്ല സാരി ഉടുത്തോ? എങ്ങോ എങ്ങോട്ടാ, വല്ല കല്യാണം ഉണ്ടോ, അതോ ഇനിയിപ്പോ വല്ല ക്ഷേത്രത്തിലെങ്ങാനും പോകാനാണെന്ന് ചോദിക്കും. അതൊന്നും അല്ല, കാര്യമുണ്ട്. അപ്പൊ രേവതി ഓർത്തിന് രാവിലെ പോയി അടിച്ചിട്ട് വന്നാണോ, പൂസുണ്ടോ ഒന്ന് ഊതാൻ പറയാണ്. നീ എന്തിനാ ഊതിക്കുന്നേ? അല്ല രാവിലെ പോയി വെള്ളം അടിച്ചിട്ട് വന്നാണെന്ന് അറിയാൻ വേണ്ടി. ദേ അതൊന്നും അല്ല കാര്യം, നീ പോയി റെഡിയായിട്ട് വരുന്നുണ്ടോ, നല്ല സാരി ഉടുക്കണം, സാരി ഞാൻ സെലക്ട് ചെയ്ത് തരാന്ന് പറഞ്ഞോണ്ട് സച്ചി ഒരു സാരിയൊക്കെ നല്ല സാരി നോക്കി സെലക്ട് ചെയ്യണം. ഇത് ഉടുത്തോണ്ട് നീ വന്നാൽ മതി എന്ന് പറയണം. സച്ചേട്ടാ കാര്യം എന്താന്ന് പറ, രാവിലെ മനുഷ്യനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേപ്പിച്ചിട്ടെന്ന് പറഞ്ഞോണക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യം എന്താന്ന് പറയാതെ. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നിനക്കൊരു സർപ്രൈസാ, നീ ആദ്യം ഞാൻ പറയുന്ന പോലെ അനുസരിക്കുക. കുളിക്കാൻ പോകാൻ പറയണം. ടവലും കൂടെ എടുത്തു കൊടുത്തു. രേവതി നിൽക്കുക. അതെ ഇനി എന്താ ഞാൻ കുളിപ്പിക്കാൻ പറഞ്ഞോന്ന് ചോദിക്കുക. ഏ വേണ്ട വേണ്ട, അല്ല വേണമെന്നേ സഹായിക്കാം, വേണ്ട ഞാൻ കുളിച്ചിട്ട് വന്നോളാന്ന് പറയണ. അങ്ങനെ രേവതി അകത്തേക്ക് പോയി. ഈ സമയത്ത് സച്ചി മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ടുണ്ട്, എടാ മഹേഷേ, അതെ ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ആ വണ്ടി അതവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് കൊണ്ടുവരാനൊക്കെ പറയാണ്, ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്തേക്കണമെന്ന് പറയാ. പിന്നീട് സച്ചി താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അതേ സമയത്ത് ചന്ദ്രമതി എഴുന്നേറ്റ് വന്നു. ചന്ദ്രമതി നോക്കുമ്പോൾ സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും വെരുകിനെ പോലെ നടന്ന് ഫോൺ ചെയ്തോണ്ടിരിക്കുക. എടാ അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവനിത് എന്ത് പറ്റി രാവിലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നേ, ഏഹ് മൂട്ടിന് തീ പിടിച്ചൊരു അവസ്ഥയിലാണല്ലോ കിടന്ന് ഓടുന്നേ. അപ്പൊ രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. അല്ല നിങ്ങളുടെ മോനിത് എന്ത് പറ്റി, രാവിലെ തൊട്ട് ഭയങ്കര വെപ്രാളാണല്ലോ, ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നുണ്ടല്ലോ എന്ന് പറയണം. അവൻ എന്തേലും അത്യാവശ്യം കാണുമായിരിക്കും, അവൻ എന്തെങ്കിലും ഓട്ടം പോകുന്നല്ലേ അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, ആർക്കറിയാം എന്താന്ന് ആർക്കറിയാന്നൊക്കെ പറയണം. പിന്നീട് സച്ചി മുറിയിലേക്ക് കയറി വരിക. മുറിയിലേക്ക് കയറി വന്നപ്പോ തന്നെ രേവതി റെഡി ആയിട്ടുണ്ടായിരുന്നു. സാരിയൊക്കെ നല്ല സെറ്റായിട്ട് നിൽക്കുന്നു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഈ സാരിയൊക്കെ നീ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു? ആ എന്താ അത് ഇതൊന്നും ഉടുത്ത് കണ്ടിട്ടേ അല്ലോ, ഞാൻ വീട്ടിൽ ഓരോ ജോലികൾ ചെയ്യുമല്ലേ, അതിനിടയ്ക്ക് എന്തിനാ ഇത്ര നല്ല സാരിയൊക്കെ കൊടുക്കുന്നത്, അതിന്റെ കാര്യമൊന്നും ഇല്ലോ എന്ന് പറയണേ. എന്നാലും നിനക്ക് നല്ല സാരിയൊക്കെ കൊടുത്തോണ്ട് നടന്നതിന്റെ കുഴപ്പം. ഏ വേണ്ട സച്ചേട്ടാ, നല്ല സാരിയൊക്കെ കൊടുത്തോണ്ട് ഞാൻ എവിടെ പോകാനാ, ഈ വീട്ടിലിരിക്കുന്ന അടുക്കള ജോലി ചെയ്യുന്നതിന്റെ എനിക്കെന്തിനാ നല്ല സാരിയുടെ ആവശ്യം, അതുകൊണ്ട് ഞാനൊന്നും ഉടുക്കാറില്ലെന്ന് പറയാണ്.
എന്നാലും നല്ല സുന്ദരിയായിട്ടുണ്ട് ഇവിടെ കാണാനായിട്ട്. ഓ തള്ളി മറിക്കുവാ രാവിലെ. അല്ല ഉള്ളത് പറയാ, ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ അവരോടും കൂടെ പോയി റെഡിയാവാൻ പറയട്ടെ എന്ന് പറയാണ്. ആരോട്? അതെ അച്ഛനോടും അമ്മയോടൊക്കെ. അപ്പൊ അവരും വരുന്നുണ്ടോ നമ്മളിലൂടെ? അതൊക്കെ ഉണ്ട്, ഞാൻ അവരോടും കൂടെ പോയി റെഡിയാട്ടെ എന്ന് പറഞ്ഞിട്ട് താഴേക്ക് വരുവാണ്. പിന്നീട് സച്ചി വന്നിട്ട് പറഞ്ഞു, അതെ രണ്ടുപേരും കൂടെ അച്ഛനും അമ്മയും റെഡിയാവാൻ പറയണേ, എന്തിന്? അതൊക്കെ ഉണ്ട്. പിന്നീട് സുധീനെ ശ്രുതിനെ ഒക്കെ പോയി വിളിക്കുവാണ്. വിളിച്ചിട്ട് അവരെഴുന്നേറ്റ് വന്നും പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് റെഡിയാവണമെന്ന് പറയാണ്. റെഡിയാവാൻ എങ്ങോട്ട് പോവാൻ? അതൊക്കെ ഉണ്ട്, റെഡിയാവാൻ പറയാണ്. പിന്നീട് വർഷനെ ശ്രീകാന്തിനെ വിളിച്ചു. വർഷയ്ക്കാണ് ഉറക്കം തീർന്നിട്ടില്ല ഉണ്ടായിരുന്നില്ല. വർഷം വന്നിട്ട് എന്താ എന്തിനാ ഇവിടെ കിടന്ന് അലറി വിളിക്കണേന്ന് ചോദിക്കുക. പെട്ടെന്ന് റെഡിയായാൻ പറയാണ്, കുളിച്ചൊരുങ്ങാൻ പറയാണ്. കുളിച്ചൊരുങ്ങാൻ എന്തിനാ? അതൊരു സ്ഥലം വരെ പോകാനുണ്ട്. പിന്നെ പാതിരാത്രി ഉറക്കത്തിന് വിളിച്ച് വിളിച്ച് ഏൽപ്പിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, പാതിരാത്രി ഒന്നുമല്ല, സമയം അഞ്ചരയ്ക്ക് ആയതാന്ന് പറയാണ്. ഓ എനിക്ക് ഉറക്കം തീർന്നിട്ടില്ല എന്ന് പറയണ. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, സച്ചിയേട്ടൻ പറഞ്ഞല്ലേ നമുക്ക് റെഡിയാവെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ ഒരിടത്തേക്കും പോകാൻ റെഡിയാകുന്നില്ല, ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല, നിങ്ങൾ എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോ എന്ന് പറയണം. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, ഏ അത് പറ്റില്ല, അമ്മ വരണമെന്ന് പറയണം. അമ്മ വരാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. എടാ കാര്യം അറിയാതെ ഞാനിങ്ങനെ വരുന്നേ, എങ്ങോട്ടാ എന്താണെന്നും അറിയില്ലാതെ എനിക്ക് വരാൻ പറ്റില്ലെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ അവൻ പറഞ്ഞല്ലേ അവന് നല്ല കാര്യത്തിനല്ലാതെ വേറൊന്നും പറയത്തില്ലോ, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവോ എന്ന് പറയാ. ഓ ഇവന് ഭ്രാന്ത് പിടിച്ചെന്ന് തോന്നേ. അല്ല നീ രാവിലെ പോയി മദ്യപിച്ചിട്ടൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കാം. അതെന്താ? അല്ല സാധാരണഗതിയിൽ എങ്ങനെ മദ്യപിച്ച് കഴിയുമ്പോഴെങ്ങനെ ഓരോ പിച്ചും പെയ്യുമെന്ന് പറയണേ. അല്ല രാവിലെ എല്ലാവരെയും കുളിച്ചൊരുക്കിക്കൊണ്ട് നീ അങ്ങോട്ട് പോകാനായിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് രേവതി അങ്ങോട്ട് ഒരുങ്ങി വരുന്നുണ്ട്. ഏ ഇവൾ ഒരുങ്ങി വന്നോ? ഇവളെന്താ വല്ല കല്യാണത്തിനും പോകണോ ഇത്ര നന്നായിട്ട് വേഷമൊക്കെ ധരിച്ച് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് സച്ചി പതുക്കെ ഒന്ന് ചിരിക്കുവാണ്. പക്ഷെ ചന്ദ്രമതിക്കും ആർക്കും അറിയത്തില്ല എന്നാ സംഭവം എന്താന്ന്, എങ്ങോട്ട് പോകാനാ, എന്തൊക്കെയാന്ന്. രവീന്ദ്രൻ വന്നപ്പം സച്ചി പറഞ്ഞു, അച്ഛൻ പേടിക്കണ്ട, അച്ഛൻ റെഡിയാവ്, നമുക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ രേവതി നിൽക്കുവാണ്. എന്താ സർപ്രൈസ് എന്ന് അറിയത്തില്ല, എന്തോ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ട്, എന്ത് കാര്യമെന്ന് പോലും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ ഇനിയിപ്പോ സർപ്രൈസ് എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ ആ സർപ്രൈസിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം കേട്ടോ. എന്താ സർപ്രൈസ് ഇനിയിപ്പോ സച്ചി അവർക്ക് കൊടുക്കാൻ പോകുന്നെന്ന്. രേവതിക്കൊക്കെ എന്തോ ഒരു വലിയ സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.